Hello dear friends, welcome back again. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്, ആലപ്പുഴയിൽ നിന്ന്. അപ്പം ഞാൻ ദേ തണ്ണീർമുക്കം ബണ്ട് ക്രോസ് ചെയ്യാണ്. ജസ്റ്റ് ഇവിടെ നിന്നൊരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ആ കാണുന്നതാണ് പാതിരാമണൽ. തണ്ണീർമുക്കം ബണ്ടാണ്. ഇവിടെ നിന്നൊക്കെ വണ്ടി വരുന്നത്. അത് ആലപ്പുഴയിൽ നിന്ന് വരുന്ന സൈഡാണ്. അവിടെ നമുക്ക് പോകേണ്ടത് ഈ സൈഡിലോട്ടാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. ഇത് പൂഞ്ഞാറാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ അവിടെ ചെന്ന് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഗൂഗിൾ മാപ്പ് ചതിച്ച് വന്നതാണ്. പാതാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നിന്നാണ് വരേണ്ടത്. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഗുരുദേവ ക്ഷേത്രം പാതാമ്പുഴ ഈ റൈറ്റ് വഴി കയറിയാൽ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വഴിതെറ്റി വന്ന് അവിടുന്ന് ഇങ്ങനെ വന്ന് പാതാമ്പുഴയ്ക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് ഈ ബോർഡ് സ്ട്രൈക്ക് ചെയ്തത്. അങ്ങനെ നിർത്തി വഴി വെച്ചപ്പോഴാണ് പറഞ്ഞ് ഇതിലേ താഴോട്ട് ഇറങ്ങിപ്പോകണം. നമ്മൾ ആ ഗുരുദേവൻ്റെ ആ ബോർഡ് കണ്ടില്ലായിരുന്നോ, ആ ക്ഷേത്രം? ആ ബോർഡിനവിടെ നേരെ കയറി വരാന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. നോക്കി നോക്കി വഴി തെറ്റത്തില്ല, നമുക്ക് നോക്കി നോക്കി വന്നാൽ മതി. വരുമ്പോഴത്തേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ചെറിയൊരു ഇത് കണ്ടത് നല്ല രസമുണ്ടല്ലോ കാണാൻ. അത് കണ്ടപ്പോൾ നിർത്തിയത്. കടവിൽ വണ്ടി കഴുകുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നത് ഇവിടെ ചെറിയ കൽപ്പടമുണ്ട്. ഇവിടെ വെള്ളത്തിനൊക്കെ നല്ല ഉഗ്രം തണുപ്പ്. ഓ, ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ ഓക്കെ എന്ത് സേഫായിട്ട് കുളിക്കുകയും ചെയ്യാം. അത്യാവശ്യം ദേ മുങ്ങി കുളിക്കാനുള്ള വെള്ളവും ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോകാം. അരുവിച്ചാൽക്കുഴി വെള്ളച്ചാട്ടം. ഇതൊന്ന് പ്രൈവറ്റ് റോഡാണെന്ന് തോന്നുന്നു. വീട്ടിലേക്കുള്ള വഴിയാണ് തോന്നുന്നു. അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട അരുവിയുടെ നിന്ന് നേരെ വന്നാൽ മതി. ഈ വഴിയാണ് വരുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബോർഡ് കാണാം. ഇതുപോലെ എല്ലാ വളവിനും ബോർഡ് കാണുന്ന കാരണം നമുക്ക് വഴി അങ്ങനെ തെറ്റത്തില്ല. പക്ഷേ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ലോറി കിടപ്പുണ്ട്. അവിടെ നിന്ന് മരം മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം നമുക്ക് ജസ്റ്റ് തൊട്ട് ഈ വളവിന് തൊട്ട് താഴെയായിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തതാണ്. അവിടെ ചെറിയൊരു വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നേരെ ഇവിടം വരെ വണ്ടി വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്കത് ഈ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് താഴെ ചെന്നിട്ട് താഴോട്ടാന്ന് തോന്നുന്നു, എങ്ങനെയാണ് ഒരു താഴോട്ട് വഴി കാണുന്നത്. താഴോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞത്. ഇവിടെ ചെറിയ കടയുടെ സെറ്റപ്പ് ഉണ്ട്. ഇനി അത് എന്തുവാന്നറിയില്ല.
ഒരു വീടിനോട് ചേർന്ന് താഴോട്ടുള്ള വഴി. അപ്പോൾ നമുക്ക് താഴെ ചെന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ അതിലേ ഇറങ്ങിയാണ് വരുന്നത്. ഇവിടുന്ന് വെള്ളം താഴെ അരുവി എന്തോ ഉണ്ട്, അവിടെ സൗണ്ട് കേൾക്കാം നമുക്ക്. ഇത് ഇതിലെ ഒറ്റ മനുഷ്യരെയും കാണുന്നില്ല. മുമ്പേ കുറച്ച് 4 പിള്ളേർ പോയിട്ടുണ്ട്. ചീവിടിൻ്റെ സൗണ്ട് നല്ലതുപോലെ കേൾക്കാം. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 10-200 മീറ്ററോളം ഉണ്ടെന്നാണ് ചോദിച്ച് പറയാൻ കഴിഞ്ഞത്. ഇതിലെ സത്യം പറഞ്ഞാൽ ബൈക്കൊക്കെ പോകും തോന്നല്ലേ, പക്ഷെ ഇതിലെ ആരും വണ്ടി വരത്തില്ലെന്ന് അറിഞ്ഞ്. നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവിടുന്ന് ദേ ചെറിയൊരു വെള്ളം കണ്ട നല്ലപോലെ സൗണ്ട് കേൾക്കാം. ചുറ്റും ഇവിടെ ഒറ്റ മനുഷ്യരില്ല. അമ്പോ ദേ പൊളി നോക്കിക്കേ. നമ്മളിത് ആ വഴി വന്ന് താഴെ കാണാം നമ്മുടെ ഡെസ്റ്റിനേഷൻ ദേ അവിടെ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയേ, കുത്തനെ മല. പിന്നെ അങ്ങോട്ട് നടക്കാം. നമ്മുടെ ജുറാസിക് പാർക്ക് അതുപോലെ സിനിമയ്ക്കകത്തൊക്കെ കാടിന് നടുക്ക് വെള്ളച്ചാട്ടം കാണത്തില്ലേ, അതേ ഒരു ഫീലല്ലേ. അപ്പോൾ നമ്മളിവിടെ വരുന്നൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അരുവിച്ചാൽക്കുഴി വെള്ളച്ചാട്ടം ഗൂഗിൾ മാപ്പ് നോക്കി വരരുത്, നിങ്ങൾ പെട്ടുപോകും. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് കറങ്ങി. അപ്പോൾ നിങ്ങൾ അത് നോക്കരുത്. ഒന്നെങ്കിൽ പൂഞ്ഞാറ് അല്ലെങ്കിൽ പാതാമ്പുഴ, അവിടെ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് ഗൂഗിൾ മാപ്പിൽ വരിക. അപ്പോൾ നമുക്ക് അവിടുന്ന് കറക്റ്റ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ കുറേ പോയിട്ട് കറങ്ങി ചുറ്റിയൊക്കെ വരേണ്ടി വരും. മഴയുണ്ടായിരുന്ന ഇതിലേ കൂടിയൊക്കെ വെള്ളം കണ്ടേനായിരുന്നു താഴോട്ട്. ഇത് ക്രോസ് ചെയ്ത് വേണം പോകേണ്ടത്. മഴയൊക്കെ ഇപ്പോൾ പെയ്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്കത് കുറച്ചുകൂടി നാൾ കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഇവിടെ എല്ലാം വെള്ളം വരും. അപ്പോൾ ഇതൊക്കെ ഒരു ഇച്ചിരി ചെറിയ ടാസ്ക് ആയിരിക്കണം പോകാൻ. അപ്പോൾ ഇതേ നമ്മുടെ ഡെസ്റ്റിനേഷൻ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. എനിക്ക് എന്ത് ഭംഗിയല്ലേ കാണാൻ. കുറച്ചൊരു കഴിയുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല വെള്ളം വന്ന് ഇവിടെ എല്ലാം വെള്ളം വരും. ഇതിലെ താഴോട്ട് നമ്മൾ വന്ന വഴി അതിലേ അവിടുന്ന് വന്ന വഴി. വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നാലേ ഈ തള്ളത്തൊക്കെ ഇരുന്ന് നല്ല വ്യൂവിൽ കാണാം. കാരണം വെള്ളം അത്ര ഡേഞ്ചർ ആയിട്ടുള്ള രീതിയിലില്ല. ആയിപ്പോ 4 പേര് മാത്രമേ കുളിക്കും, 4 പിള്ളേർ.
നമ്മുടെ വെള്ളച്ചാട്ടത്തിന് അവിടെ നിൽക്കാനുള്ള സ്പോട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. വെള്ളത്തിന് നല്ല ഉഗ്രം തണുപ്പുണ്ട് അവിടെ. സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഉണ്ട്. കയറാൻ എളുപ്പമാണ്, സ്റ്റെപ്പ് പോലെ. അവർ കുളിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഇറങ്ങി കുളിക്കാൻ തോന്നും. നമ്മളിതിലേ കയറി വന്ന് ഇനി വേണതേ ഈ സൈഡിൽ കൂടെയൊക്കെ കയറി ഇവിടെയൊക്കെ പോകാം. ഞാൻ അത്ര റിസ്ക് എടുക്കുന്നില്ല. നോക്കിയാൽ നല്ല നീലാകാശം, പച്ച മരങ്ങൾ, കറുത്ത പാറ, അതിൻ്റെ കൂടെ വെള്ള കളറിലെ വെള്ളം, നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് അവിടെ കുളിക്കാനുള്ള സ്പോട്ടുണ്ട്. ആ ചെറിയ കുളം പോലെ അവിടെ കുളിക്കുകയും ചെയ്യാം. എന്തായാലും വന്നതല്ലേ, ഞാനെന്തായാലും വലിയ റിസ്ക് ഒന്നുമില്ല. ഇവിടെ പടിപടി പോലെ കിടപ്പുണ്ട് സ്റ്റെപ്പ്. അപ്പോൾ അതിൽ കയറിയും കയറാം, കാരണം വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ടേ വലിയ റിസ്ക് ഇല്ല. ഞാനതാണ് കുറച്ചുകൂടി മുകളിലോട്ട് കയറി. ഇനി കയറാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടേക്ക് വെള്ളത്തിന് അവിടെ നിന്ന് കുളിക്കാം. പക്ഷെ അതൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. നമ്മൾ വെറുതെ ഒന്ന് റിസ്ക് എടുക്കുന്നത്. നമ്മൾ സ്ഥലം കാണാൻ വരിക, എൻജോയ് ചെയ്യുക, കുളിക്കാൻ സ്ഥലമുണ്ട് കുളിക്കുക, പോവുക. ഇവിടെയൊക്കെ കാടാണ്. ഇതിന് മുകളിൽ കാട് കണ്ടാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. അപ്പോൾ നമുക്കിവിടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ താഴോട്ടിറങ്ങാം. ഇത് അവിടെ ഒരു ഹോള് കണ്ടോ? അത് കണ്ടോ? എന്നാ സംഭവം നടത്തില്ല, ഒരു ഹോള്. അതിലേക്കൂടെയൊക്കെ വെള്ളം വരുവാണെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ കാണാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളച്ചാട്ടം കാണുമ്പം നമ്മുടെ ഏതൊക്കെയോ ഒരു ഇംഗ്ലീഷ് പടങ്ങളൊക്കെ പോലെ, ജുറാസിക് പാർക്ക് അതുപോലെ ഏതാണ്ടൊക്കെ ഇംഗ്ലീഷ് പടങ്ങൾ ഓർമ്മ വരും. അപ്പം നമുക്കൊണ്ട് ചലിക്കാൻ സമയമായി. സമയം വെച്ചാൽ ഇനി മഴ വൈകുന്നേരമൊക്കെ മഴ പെയ്താലും ഏകദേശം 2 മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നവർ ശ്രദ്ധിക്കുക, ഗൂഗിൾ മാപ്പ് ചതിക്കും. അപ്പോൾ അരുവിച്ചാൽ കൂടി നോക്കി വരരുത്, നമ്മുടെ പൂഞ്ഞാറോ അല്ലെങ്കിൽ ആ സ്ഥലങ്ങൾ നോക്കിയേ വരാവുള്ളൂ.
അങ്ങനെ ഞാൻ അരുവിച്ചാൽ പുഴയ്ക്ക് ഗുഡ് ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതിലേ വരാൻ നോക്കിയാൽ വഴിയൊന്നും വലിയ പാടൊന്നുമില്ല, ആർക്കായാലും നടന്നു വരാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വരുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു മറ്റൊരു ഡെസ്റ്റിനേഷനായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.